നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഊത്തപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. ഊത്തപ്പം, അതായത് ദോശമാവ് നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയ അതിൽ മാവ് ബാക്കിയുണ്ട്. വീട്ടിൽ നമ്മൾ കുറേ സാധനങ്ങളുണ്ട്. അതായത് ക്യാരറ്റ് ഉണ്ട്, പിന്നെ സവാളയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പില, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കതുകൊണ്ട് എടുത്തിട്ടൊരു ഊത്തപ്പം ഉണ്ടാക്കിയാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചാണ്. ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. വരൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ ഊത്തപ്പം. കറി കടലയാണ് ഉണ്ടാക്കണം കേട്ടോ, കടലക്കറി.
ക്യാരറ്റ് രണ്ടെണ്ണം എടുത്ത് നമുക്ക് തൊലി കളയാം കേട്ടോ. ക്യാരറ്റ് രണ്ടെണ്ണം പീൽ ചെയ്ത് വെച്ചു. ഇനി ഒരു സവാള എടുത്ത് തൊലി കളയാം. അത് ഇതിലേക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ക്യാരറ്റ് തയ്യാറാക്കി സവാളയും തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വെച്ചു. എല്ലാം കഴുകി വെച്ചു കേട്ടോ. പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട്, ഇത് മുഴുവൻ ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നമുക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കാം. ഇതിനെ ഒന്ന് ചോപ്പ് ചെയ്യണം. നമുക്ക് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്താൽ വളരെ ചെറുതായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ നുറുക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്യാം കേട്ടോ. ഇത് നമ്മളിത് മുഴുവൻ ഇതിനുള്ളിലിട്ട് നോക്കാം കേട്ടോ. ചിലപ്പോൾ ഇതിട്ടാൽ ഒരു പക്ഷേ സ്ട്രക്കാവാം, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഞാൻ ബ്ലേഡൊക്കെ വെച്ചിട്ടുണ്ട്, നോക്കാം നമുക്ക്. ദാ ഇങ്ങനെ അടച്ചു. അടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ വലിക്കുമ്പോൾ അയ്യോ കിട്ടണില്ല, കണ്ടോ. അപ്പോൾ കിട്ടണില്ലെങ്കിൽ നമ്മൾ ബലമായിട്ട് വലിക്കരുത്, കാരണം അതിന് വള്ളി പൊട്ടിപ്പോകും. നോക്കൂ, തുറന്നു നോക്കിയപ്പോൾ ഇതിന്മേൽ കട്ട് കടിച്ചു പിടിച്ചിരിക്കുക കണ്ടോ, എല്ലാം കയറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് തിരിയാൻ ത ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളത് ഇട്ടിട്ട് ക്വാണ്ടിറ്റി കുറയ്ക്കാം, ചിലപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ബലമായിട്ട് വലിച്ച് വള്ളി പൊട്ടിയാൽ ചോപ്പറിൻ്റെ ഉപയോഗം പിന്നെ പറ്റില്ല കേട്ടോ. കുറച്ചിട്ടപ്പോൾ ശരിയായി കണ്ടോ. ഇങ്ങനെ രണ്ട് മൂന്നാല് വട്ടം വലിച്ചാൽ പൊടി പൊടിയായിട്ട് കിട്ടി. ഇനി നമുക്ക് മുഴുവനും ഇടാം കേട്ടോ. തുറന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ മാറ്റി വെച്ചിട്ടിട്ടാലും മതി. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, ഞാനത് ഇട്ടു, തടസ്സം വരില്ല. നോക്കൂ, ബലം വരികയാണെങ്കിൽ നിർത്തണം കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല കണ്ടോ. അത്ര ശക്തിയിൽ വലിച്ചാൽ ഇതിൻ്റെ വള്ളി പൊട്ടിപ്പോവും. വള്ളി പൊട്ടിപ്പോയാൽ പിന്നെ ഇത് ഉപയോഗശൂന്യമാവും കേട്ടോ. അതുകൊണ്ടാണിതാ കണ്ടോ, ഇപ്പോൾ ഫുള്ളും ആയി. ഇനി നമുക്ക് ഈ ചോപ്പ് ചെയ്ത ക്യാരറ്റ് ഈ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം കേട്ടോ. ഫുള്ളിടാം.
നോക്കൂ, നന്നായിട്ട് പൊടിയുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഈ സവാള നമുക്ക് ചോപ്പ് ചെയ്യാം. അതുപോലെ തന്നെ സവാളയും ചോപ്പ് ചെയ്തു, പൊടിയായിട്ടുണ്ട് കണ്ടോ കണ്ടോ. മിക്സ് ചെയ്യണം ഇനി നമ്മളിത്. ഇപ്പം ഞാൻ ഒരു സവാളയും കൂടി ചോപ്പ് ചെയ്തു കേട്ടോ. ഇനി ഒരു പച്ചമുളക് ചെറുതായിട്ട് ഇതിലേക്ക് അരിഞ്ഞിടാം, ചെറുതായിട്ട് അരിയാം. നമുക്ക് എരിവ് എത്ര വേണോ അതനുസരിച്ച് ഇടാം കേട്ടോ. ഇവിടെ അത്രയധികം എരിവ് ആർക്കും താല്പര്യമില്ല, അതുകൊണ്ട് പച്ചമുളക് ഞാൻ ഒരു ഒരെണ്ണം ഒന്നര പച്ചമുളക് ഇടണുള്ളൂ കേട്ടോ. ഇതിട്ടു. ഇനി ഒരു കഷ്ണം കൂടി ഇടാം. ഇനി രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്ത് ഊരിയെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇതാ ഇതുപോലെ. ഇതാ കണ്ടോ, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, സവാള ഇട്ടു, ക്യാരറ്റ് ഇട്ടു, നന്നായിട്ട് മിക്സ് ചെയ്തു. ഞാനിതിന് കറിയായിട്ട് കടല ഉണ്ടാക്കണേ. ആ കടലയ്ക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട് കടല ഞാൻ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സവാള ഇതുപോലെ ചോപ്പ് ചെയ്യാം. ഇത്രയും ചെറുതായിട്ട് ചോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ കടലയിലേക്കുള്ള സവാള ചോപ്പ് ചെയ്തു കേട്ടോ. അത് ചെറുതായിട്ടല്ല, ഏറ്റവും വലുതുമല്ല ചെറുതുമല്ല എന്ന രീതിയിൽ. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്നാല് വെളുത്തുള്ളി നമുക്ക് പൊടി പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇഞ്ചിയും സ വെളുത്തുള്ളിയും ഇതാ പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ഇനി നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ അതിൽ പൊടി പൊടി പൊടിയായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കുക. പച്ചമുളക്, കറിവേപ്പില, സവാള എന്നിവ നന്നായി ചേർത്ത് വഴറ്റിയിട്ട് ഇതാ കണ്ടോ, കടല വേവിച്ച് വെച്ചിരിക്കുന്നത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ട, ഇതേപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ സാധനങ്ങളൊക്കെ ഇതിൽ നന്നായിട്ടിട്ട് വഴറ്റിയിട്ട് അതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ചേർത്ത് കടലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ബെസ്റ്റ് കറിയാവും കേട്ടോ. അത് ഞാൻ മുൻപും ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിവിടെ ഞാനത് പ്രത്യേകം കാണിക്കുന്നില്ല, നമുക്ക് അവസാനം നോക്കാം കേട്ടോ. കടലക്കറിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകട്ടെ. നമുക്ക് അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്ന ഈ ക്യാരറ്റിലൊക്കെ ഇത്തിരി ഉപ്പ് പൊടി ഇടാം കേട്ടോ. നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം ഉപ്പിട്ടിട്ട്.
ഇനി നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാണ് കേട്ടോ നമ്മുടെ മാവ്. ഇന്നലത്തെ ഇഡ്ഡലി മാവിൽ ബാക്കിയുള്ളതാണിത്. ഒന്ന് ഇളക്കുക. ദോശക്കല്ല് ഇതാ ചൂടാവാറായിട്ടുണ്ട്. ഉപ്പ് പൊടി വീണതാട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. തുടച്ച് കളയാം നമുക്കൊന്ന്. എണ്ണ തുണി കൊണ്ട് തന്നെ തുടച്ച് കളഞ്ഞു. ചൂടായിട്ടുണ്ട്. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതാ ഒന്നാമത്തെ ഒരു കയ്യിൽ മാവ് ഒഴിച്ചു. ഊത്തപ്പം നല്ല കട്ടിയിലായിരിക്കും എന്നറിയാലോ, അധികം വട്ടം ഉണ്ടാവില്ല. അപ്പം മാവ് അധികം വട്ടത്തിൽ പരത്തണ്ട, ഇത്തിരി കട്ടിയായിട്ടിരുന്നോട്ടെ. ഇനി നമുക്ക് അതിന് മുകളിലായിട്ട് ഒരിത്തിരി കഴിയുമ്പോൾ കേട്ടോ ഒന്ന് ചൂടായിക്കോട്ടെ. ആ ഇനി നമുക്ക് അതിന് മുകളിൽ നമ്മൾ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്ന സാധനങ്ങൾ, പച്ചക്കറികൾ, അതായത് ക്യാരറ്റ്, സവാള, പച്ചമുളക്, കറിവേപ്പില തുടങ്ങിയവ നന്നായിട്ട് ഉപ്പൊക്കെ തിരുമ്പി വച്ചിട്ടുള്ളതാണ്. നിറയെ വയ്ക്കുക. ഇനി അതിൻ്റെ മുകളിൽ ഇത്തിരി വെളിച്ച എണ്ണ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. ഞാൻ നല്ലെണ്ണയാണ് തൂവി കൊടുക്കണത്. കട്ടിയുള്ളത് കൊണ്ട് ഇത്തിരി നേരം വേണം വേവാനായിട്ട്. ഒരു അടപ്പ് കൊണ്ടൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കണത് പോലെ, പാലപ്പമൊക്കെ ഉണ്ടാക്കണത് പോലെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇത്തിരി നേരം വേണം അത് വേവാനായിട്ട്. അതതിൻ്റെ മുകളിലത്തെ മാവ് ഒക്കെ വെന്തില്ലേന്ന് നമുക്ക് നോക്കിയാൽ നോക്കിയാൽ മനസ്സിലാവും. ദാ കടലക്കറി എന്തായെന്ന് നോക്കട്ടെ കേട്ടോ. ദാ അടിപൊളിയായിട്ട് കടലക്കറി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഒന്നും കൂടി വെള്ളം വേണമെങ്കിൽ വറ്റിക്കോട്ടെ. അടച്ചു വയ്ക്കാം. കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ഓഫാക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കിയപ്പോൾ അതായിട്ടില്ല. അടച്ച് വീണ്ടും വെച്ചു. വേവണമല്ലോ, മാവ് ശരിക്കും വെന്തിട്ടില്ല. സിമ്മിൽ മതിയിട്ടോ തീ, അല്ലെങ്കിൽ അടി കരിഞ്ഞ കരിഞ്ഞാലോ. കുറച്ച് നേരം കൂടി അടച്ച് തന്നെ വെച്ചു. സാധാരണ ഊത്തപ്പം മറിച്ചിടില്ല, പക്ഷേ മറിച്ചിട്ടാലും കുഴപ്പമില്ല, രണ്ട് ഭാഗം ഒന്ന് വെന്തോളും. ഞാൻ മറിച്ചിടാറുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഒരുവിധം വെന്തിട്ടുണ്ട്. ഒന്ന് മറിച്ച് ഇടണമെങ്കിൽ ഇടാം. വേണ്ട, വിട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ മറിച്ചിടാം കേട്ടോ. നമുക്ക് വെന്തോട്ടെ വേണമെങ്കിലൊന്നും കൂടി. ഓ, അടി നന്നായിട്ട് ചുവപ്പ് നിറമായിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും അപ്പുറത്തൊന്ന് നന്നായിട്ടായിക്കോട്ടെ.
എടുക്കാം. ദാ ഒന്നാമത്തെ ഊത്തപ്പം റെഡി. അടുത്ത അപ്പത്തിനുള്ള മാവൊഴിക്കാം. ഒരു കയ്യിലൊഴിച്ചു. ഇനി വേഗം വേഗം ആവും കേട്ടോ. എന്നാലും കട്ടിയുള്ള കാരണം വേവാൻ ഇത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് ആരും പെട്ടെന്ന് എടുക്കണ്ട, വെന്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ദാ വെജിറ്റബിൾസൊക്കെ വെച്ചു. നല്ല ഹെൽത്തി ഫുഡാട്ടോ, എല്ലാം ഉണ്ടല്ലോ. കടല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓഫാക്കി നോക്കൂ, കറക്റ്റ് പാകത്തിനാണ് വെള്ളമൊക്കെ. അടച്ചു വയ്ക്കാം. ഊത്തപ്പത്തേമ കുറച്ച് എണ്ണ ഇങ്ങനെ വീഴ്ത്തി. ഇപ്രാവശ്യം നമുക്ക് അടച്ച് വെക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നോക്കൂ, ഇങ്ങനെ തന്നെ ശരിക്കും ഉണ്ടാക്കുക, അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നമ്മൾ മുമ്പുണ്ടാക്കിയ ഊത്തപ്പം ഇതാ നല്ല കട്ടിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടാവും. കുറച്ചും കൂടി ഇടാം കേട്ടോ. നന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് അമർത്തിയാലേ മുട്ടി പിടിച്ചിരിക്കും. അപ്പം മറിച്ചിടുമ്പോൾ പോവില്ലല്ലോ. മറിച്ചിടാം. ഈ പ്രാവശ്യം അത്രയ്ക്ക് ചോപ്പായിട്ടില്ല അല്ലേ? ഒരു രണ്ട് ഒരു മിനിറ്റ് നേരം ഇങ്ങനെ കിടന്നാൽ അപ്പുറം വേവൂട്ടോ, നമുക്കെടുക്കാം. കടലക്കറി റെഡിയാണല്ലോ, കണ്ടില്ലേ? പകർത്തി വയ്ക്കാം. നമുക്ക് ഡൈനിങ് ടേബിളുമേ കൊണ്ടുവയ്ക്കാം കേട്ടോ. അടച്ച് കൊണ്ടുവച്ച് വരാം. ഇനി നമ്മുടെ ഊത്തപ്പം എന്തായെന്ന് നോക്കാം. ആയിട്ടുണ്ടാവും കേട്ടോ. എടുക്കാൻ പോവാണ്. യെസ് യെസ്, രണ്ടാമത്തെ എടുത്തു. ഓക്കെ, കണ്ടോ, സൂപ്പറാ, വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് ഒഴിക്കാം. രാജേട്ടൻ്റെ സമയമായി, രാജേട്ടൻ കൊടുക്കാൻ പോവാട്ടോ. ഈ രണ്ടെണ്ണം രാജേട്ടനുള്ളതാണ്.
ചേട്ടാ ചേട്ടാ
ചേട്ടാ വന്നോളൂ കേട്ടോ.
അമ്മേ സ്പെഷ്യലാട്ടാ.
ആയിക്കോട്ടെ.
എന്താണെന്നറിയാലോ, ഊത്തപ്പം
സൂപ്പറാണല്ലോ കണ്ടിട്ട്.
രണ്ടെണ്ണം കേട്ടാ. നോക്കട്ടെ,
ഓ,
കടലക്കറി പ്ലസ് ഊത്തപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയൂ കേട്ടാ.
നോക്കട്ടെ. ആ, സൂപ്പറാണ്.
കഴിച്ചോ?
ആ, അടിപൊളി.
രണ്ടെണ്ണം കഴിച്ചാൽ ഫുള്ളാ വയറ്.
ഉം, ഉം, ഉവ്വ് ഉവ്വ്. അടിപൊളി സു- അടിപൊളി ഊത്തപ്പം.
ഏ
അടിപൊളി ഊത്തപ്പാന്ന്.
ഇന്നലത്തെ ദോശമാവില്ലേ,
ഉം.
ഇന്നലത്തെ ദോശമാവ് ഉണ്ടാക്കിയതാ.
ആ.
ദോശമാവ് ബാക്കിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഊത്തപ്പാവട്ടെ.
ആ, അത് ഭയങ്കര ഹെൽത്തിയാണത്.
ആ റാഗി കൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കാട്ടോ.
നല്ല.
ഞാൻ റാഗി ദോശമാവ് ഇരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇന്ന് ശരിക്കുള്ള ഊത്തപ്പാവട്ടെ.
ആ.
വെന്തിട്ടില്ല നന്നായിട്ട്. ഞാൻ മറിച്ചിട്ടു.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
അപ്പം ശരിക്കും മറിച്ചിട്ടില്ലെങ്കിലേ ചിലപ്പോൾ വേവ് കുറവായോ എനിക്കൊരു പേടി.
വന്നിട്ടുണ്ട്. ഉം. നന്നായിട്ടുണ്ട്.
നമ്മൾ പണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എവിടേക്കാണ്ട് പോയിട്ട് വന്നിട്ട് ഇറങ്ങിയിട്ടേ അവിടെ നിന്ന് കഴിച്ച ഓർമ്മയുണ്ടാ?
ആ, ഇത് കഴിച്ചിട്ടുണ്ടല്ലേ? ഉം, ഉവ്വ് ഉവ്വ്.
ആ.
ഇത് ഭയങ്കര ഹെൽത്തിയാണ്. വെച്ചല്ലേ ഒരു പ്രോട്ടീൻ.
പിന്നെ കടലയല്ലേ വേറെ ഒന്ന് സൂപ്പർ കറി.
ഉം. ഉം, ആ, ഉം.
ഏ ചുക്ക് കാപ്പി അല്ലേ വേണ്ട?
അത്
ചുക്കു കാപ്പി പ്ലസ് ഊത്തപ്പം. ഞാനേ ചേട്ടാ കഴിച്ചോളൂ, ഞാൻ പിന്നെ കഴിക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
അതുണ്ടാക്കട്ടെ.
ഉം.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സാധനമാണിത്. ഇഷ്ടമായെങ്കിൽ അവരൊരു ലൈക്ക് ചെയ്യുക കേട്ടോ.
ഗംഭീരായിട്ടുണ്ട്, ഗംഭീരായിട്ടുണ്ട്.
ബാക്കിയുള്ള മാവ് അരി ഇന്നലത്തെ ദോശമാവ് വെന്തിട്ടില്ല എന്നിട്ട്
ഇല്ലേ, ഗംഭീരായിട്ടുണ്ട്. ഉം.
സൂപ്പർ അല്ലേ?
ഉം. ഓക്കെ.
Okay okay.